വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, പരിശുദ്ധമായ റമളാനിൻ്റെ ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗം നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയി. ഇനി ഏറ്റവും നിർണായകമായ അവസാനത്തെ പത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് സത്യവിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് നാം മനസ്സിലാക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഒരു കച്ചവടക്കാരൻ അദ്ദേഹത്തിൻ്റെ ഒരു സീസൺ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലാഭങ്ങളും നഷ്ടങ്ങളൊക്കെ ഒന്ന് കണക്ക് കൂട്ടും. അതല്ലെങ്കിൽ വിറ്റ് വരവുകളും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ കഴിഞ്ഞ സീസൺ എന്നുള്ളതൊക്കെ ഒന്ന് വിലയിരുത്തും. അതേപോലെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുള്ള ഈ 20 ദിവസങ്ങൾ നമ്മൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടോ, നമുക്ക് നാളെ മഹ്ശറയിൽ ഉപകാരപ്പെടുന്ന ഒരു റമദാനായി മാറിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയമാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയുള്ള 10 ദിവസങ്ങൾ ഏറ്റവും നിർണായകമായ ദിവസങ്ങളാണ്. അപ്പോൾ ഇതുവരെയും കഴിഞ്ഞു പോയ നമ്മുടെ 20 നോമ്പുകൾ, അതിലെ നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ മറ്റ് ഇബാദത്തുകൾ, നമ്മുടെ സ്വതക്കകൾ, ജമാഅത്ത് നമസ്കാരത്തിൽ നമ്മൾ കണിശത പുലർത്തിയിട്ടുണ്ടോ, ഖുർആൻ നമ്മൾ ഓതി ഏകദേശം അതിൻ്റെ അവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ, ഇതൊക്കെ നമ്മളൊരു പുനർവിചിന്തനം നടത്തേണ്ടതാണ് ഈ ഒരു 20 നോമ്പ് പിന്നിട്ട സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അതിലെന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് തിരുത്തുവാൻ കൂടിയുള്ളതാണ് ഈ 10 ദിവസങ്ങൾ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട 10 ദിവസങ്ങളാണ് ഇനിയുള്ളത്. റമദാനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അവസാനത്തെ 10-നാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാധാന്യം പഠിപ്പിച്ചിട്ടുള്ളതും. പലപ്പോഴും സംഭവിക്കാറുള്ളത് എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിൽ റമദാനിൻ്റെ ഒന്നും രണ്ടൊക്കെ തുടക്കത്തിൽ നല്ല ആവേശത്തിൽ എല്ലാവരും സുബഹി മുതൽ എല്ലാ വക്തും ജമാഅത്തായി നമസ്കരിക്കാൻ ശ്രമിക്കും. ഖുർആൻ എടുത്ത് പാരായണം ആരംഭിച്ചിട്ടുണ്ടാവും. അതൊരു 5ഓ 10ഓ അല്ലെങ്കിൽ 10ഓ 15ഓ ജുസിയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അതിങ്ങനെ 10ഓ 15ഓ നോമ്പൊക്കെ എത്തുമ്പോഴേക്കും അതിൻ്റെ ആവേശം കുറയും. അങ്ങനെ അവസാന പത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ തുടക്കത്തിലുണ്ടായിരുന്നൊരു ആവേശം പോലും പലപ്പോഴും അവസാന പത്തിൽ സാധാരണ ആളുകൾക്ക് കിട്ടാറില്ല. കാരണം എന്താ വെച്ചാൽ ഒരു 10-20 നോൻപ് നോൽക്കുമ്പോൾ ഒരു ക്ഷീണിച്ച പോലെയാണ്. അങ്ങനെയല്ല വേണ്ടേ, അവസാന പത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഇതുവരെ എത്രത്തോളം ഉത്സാഹത്തോടെയും ആവേശത്തോടെയുമാണോ റമദാൻ വരവേറ്റത്, അതിനേക്കാൾ ഊർജ്ജസ്വലരായിക്കൊണ്ടായിരിക്കണം അവസാനത്തെ പത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോമ്പുകൾ നോറ്റുകൊണ്ടും ഇബാദത്തുകളിലും കർമ്മങ്ങളിലുമായിക്കൊണ്ടിരിക്കേണ്ടത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അവസാനത്തെ പത്താണ്. ഈ ഒരു റമദാൻ നമുക്ക് ഉപകാരപ്പെടാത്തവരുടെ ഒരു കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറിയപ്പോൾ 3 തവണ ആമീൻ പറഞ്ഞൊരു ഹദീസ് നമ്മളെല്ലാവരും കേട്ടതാണ്.
അതിൽ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ 3 പ്രാർത്ഥനക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞത്. അതിലൊരു പ്രാർത്ഥന, ഒരു വ്യക്തിക്ക് ഒരു റമദാൻ കിട്ടിയിട്ടും അത് അവൻക്ക് പാപമോചനം നേടാതെ, അവൻക്ക് ഖൈർ ലഭിക്കാതെ, അവൻക്ക് ബർക്കത്ത് ലഭിക്കാതെ, അവൻക്ക് ഉപകാരപ്പെടാതെയാണ് അവൻ പോകുന്നത് എങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകന്നു പോകട്ടെ, അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാകട്ടെ എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞത്. അത്രയും ഗൗരവമാണ്. ഒരു റമദാൻ കിട്ടിയിട്ട് ആ റമദാൻ നമുക്ക് ഉപകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, അത് നാളെ പരലോകത്ത് നമുക്ക് ഉപകാരമുള്ള ഒരു റമദാനായി മാറിയിട്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുമെന്നുള്ള ഒരു ഗൗരവം ഈ സമയത്ത് വേണം. ഈ ഒരു 10 ദിവസങ്ങൾ, അത്രയും നിർണായക ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വന്ന വീഴ്ചകളെല്ലാം തിരുത്തിക്കൊണ്ട് എന്തെല്ലാം വീഴ്ചകൾ നമുക്ക് വന്നിട്ടുണ്ട് നമ്മളെ ഖുർആൻ പാരായണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നമസ്കാരങ്ങളിൽ, ഇബാദത്തുകളിൽ, സ്വതക്കകളിൽ വീഴ്ച വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് ഒന്ന് വിലയിരുത്തിയിട്ട്, എന്നിട്ട് കൂടുതൽ ഊർജത്തോടുകൂടി, ഊർജ്ജസ്വലതയോടുകൂടി, ആവേശത്തോടു കൂടിയായിരിക്കണം ഇനിയുള്ള 10 ദിവസങ്ങൾ നമ്മൾ വരവേൽക്കേണ്ടത്. നമ്മൾ നോക്കുക, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പറഞ്ഞില്ലേ, ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസിബു, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് സ്വയം വിചാരണ ചെയ്യുക. നമ്മളെ കഴിഞ്ഞു പോയ 20 നോമ്പുകൾ നമ്മൾ പ്രതീക്ഷിച്ച രൂപത്തിൽ അത് ഇഖ്ലാസോട് കൂടി ആയിട്ടുണ്ടോ? നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ അത് ഇഖ്ലാസോട് കൂടി ആയിട്ടുണ്ടോ? നമ്മുടെ ജമാഅത്ത് നമസ്കാരങ്ങൾ, നമ്മുടെ ഫർദ് നമസ്കാരങ്ങൾ, തറാവീഹ് നമസ്കാരങ്ങൾ, നമ്മൾ കൊടുത്ത സ്വതക്കകൾ, അതൊക്കെ പൂർണ്ണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതായിട്ടുണ്ടോ? അതല്ല വെറുതെ ഒന്ന് ചെയ്തു പോയതാണോ അല്ല എന്നുള്ളത് നമ്മളൊന്ന് വിലയിരുത്തണം. മുൻഗാമികളായ സലഫുകൾ പലപ്പോഴും അവർ അമലുകൾ ചെയ്തിട്ട് അമലുകൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ ഭയപ്പെട്ടവരായിരുന്നു. മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട്, ഈ ലോകം കിട്ടുന്നതിനേക്കാൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നാം ചെയ്ത ഒരു അമൽ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന് നമ്മൾ അറിയലാണെന്ന്. അത്രയും പ്രാധാന്യമാണ് നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്ന് ഉറപ്പുവരുത്തൽ. അപ്പോൾ നമ്മുടെ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള 10 ദിവസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവേശത്തോടു കൂടി ചെയ്ത 10 ദിവസങ്ങൾ, മഹാനായ മഹദി ആയിഷ ബീവി ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ പറ്റും, അവസാന 10ലേക്ക് എത്തിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബക്കാരെ വിളിച്ചുണർത്തുകയും മുണ്ടൊന്ന് മുറുക്കി ഉടുക്കുകയും എന്നിട്ട് മുമ്പ് ചെയ്തിരുന്നേക്കാൾ ആവേശത്തിലായിരുന്നു അവസാന 10 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബാദത്തുകളും കർമ്മങ്ങളും ചെയ്തിരുന്നത്. ആയിഷ റളിയല്ലാഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഇദാ ദഖലൽ അശറു ശദ്ദ മിസറഹു അഹയ ലൈലഹു ഐക്കല അഹ്ലഹു. അവസാന 10 ആയിക്കഴിഞ്ഞാൽ ഉടുമുണ്ട് മുറുക്കിയെടുക്കുകയും രാത്രിയെ സജീവമാക്കുകയും വീട്ടുകാരെ വിളിച്ചുണർത്തുകയും ചെയ്യുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, യജ്തഹിദു ഫിൽ അശറിൽ അവാഖിറി മാലാ യജ്തഹിദു ഫി ഗൈറിഹി. അവസാന 10-ൽ മറ്റൊരു കാലത്തും ചെയ്യാത്ത വിധത്തിൽ ആരാധനാ കർമ്മങ്ങളിൽ കഠിനാധ്വാനം ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൻ്റെ അവസാന 10ലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ആവേശത്തോടു കൂടിയായിരുന്നു ഇബാദത്തുകളും കർമ്മങ്ങളും ചെയ്തിരുന്നു. അതിനുള്ള കാരണം എന്താ വെച്ചാൽ, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്ടമായ രാത്രി വരുന്നത് റമദാനിലെ അവസാനത്തെ പത്തിലാണ്. അവസാനത്തെ പത്തിലെ നിങ്ങളത് പ്രതീക്ഷിക്കുക. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലെ ഏതെങ്കിലും ഒറ്റയിട്ട രാവുകളിൽ അതാവാൻ സാധ്യതയുണ്ട്. ആ രാവുകളിൽ നിങ്ങളത് പ്രതീക്ഷിക്കുക. എന്താ ലൈലത്തുൽ ഖദറിൻ്റെ പ്രത്യേകത? മെൻ കാമ ലൈലത്തുൽ ഖദർ ഈമാനം വഹ്തിസാബൻ ഉഫറ ലഹുമാ തഖദ്ദമ മിൻ ദബ്ബിഹി. സത്യവിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടും കൂടി ആരെങ്കിലും ലൈലത്തുൽ ഖദറിൽ നമസ്കരിച്ചാൽ അവൻ്റെ പക്കൽ മുമ്പ് സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന രാത്രിയിൽ ഒരാൾ ആത്മാർത്ഥതയോടുകൂടി പ്രതിഫലം ആശിച്ചുകൊണ്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു തരുമെന്ന് പറയും. അത്രയും പ്രത്യേകതയുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ ലൈലത്തുൽ ഖദറിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. തീർച്ചയായും നാം ഇതിനെ ഖുർആനെ നിർണയത്തിൻ്റെ അഥവാ ഈ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഒമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. നിർണയത്തിൻ്റെ രാത്രി എന്നാൽ എന്താണെന്ന് നിനക്കറിയാമോ? ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ. നിർണയത്തിൻ്റെ രാത്രി 1000 മാസത്തേക്കാൾ ഉത്തമമാകുന്നു. തനസ്സലുൽ മലായികത്തു വറൂഹു ഫിഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്കുകളും ആത്മാവും അവരുടെ രക്ഷിതാവിൻ്റെ എല്ലാ കാര്യത്തെ സംബന്ധിച്ചുമുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങി വരുന്നു. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രബോധോദയം വരെയും അത് സമാധാനമത്രേ. ഈ സൂറത്തിൽ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ വിശദീകരിക്കുന്ന ഈ സൂറത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാലഞ്ച് കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. ഒന്ന്, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് ഈ രാത്രിയിലാണ്. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് ഈ രാത്രിയിലാണ്. മറ്റൊന്ന്, ഇത് അനുഗ്രഹത്തിൻ്റെ രാത്രിയാണ്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക. ഖുർആനിലെ മറ്റൊരു സ്ഥലത്ത് കാണാൻ പറ്റും. തീർച്ചയായും നാം അതിനെ ഖുർആനെ അനുഗ്രഹീതമായ ഒരു രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന രാത്രി ഖുർആൻ അവതരിപ്പിച്ച ആ രാത്രി അനുഗ്രഹപൂർണ്ണമാകുന്നു. ഖൈറും ബർക്കത്തുമുള്ള രാത്രിയാവുന്നു. ഒരുപാട് നന്മകൾ ചൊരിയുന്ന രാത്രിയാവുന്നു. അത്രയും പ്രത്യേകതയുള്ള രാത്രിയാണ്. അതുപോലെ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള രാത്രിയാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ ആയുസ് കൊണ്ട് സാധാരണ നിലയ്ക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നതിനേക്കാളേറെ ഇബാദത്തുകൾ ആ ഒറ്റ രാത്രി കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം നമുക്കൊരു 80 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സ് അതിൻ്റെ ഇടയിലൊക്കെയാണ് പലപ്പോഴും ഒരാളുടെ ആവറേജ് ആയുസ് ഉണ്ടാകുക. ഈ 1000 മാസങ്ങളേക്കാൾ എന്ന് പറഞ്ഞാൽ ഏകദേശം 80 വർഷത്തിലധികം കാലം ഒരാൾ ഇബാദത്ത് ചെയ്യുന്നത് പോലെയാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഓഫറാണത്. ഒരൊറ്റ രാത്രിയിലെ നമസ്കാരം, അല്ലെങ്കിൽ ഒരു സ്വതക്ക, അല്ലെങ്കിൽ ഒരു ഖുർആൻ പാരായണം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇബാദത്തിൽ നമ്മൾ മുഴുകിയാൽ അത് 1000 മാസം നമ്മൾ തുടർച്ചയായി ആ ഇബാദത്ത് ചെയ്യുന്നത് പോലെയാണ്. ഒരു ആയുസ് കൊണ്ട് ഒരാൾക്ക് സാധാരണ നിലയ്ക്ക് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് അത്രയും വലിയ പ്രത്യേകത ഉള്ളതാണ്. മഹാന്മാരെ പണ്ഡിതന്മാരെ പറഞ്ഞു കാണാൻ പറ്റും, മുൻഗാമികളായ ആളുകൾക്ക് 900 വർഷം, 950 വർഷം, 1000 വർഷമൊക്കെ ആയുസുണ്ടായിരുന്നു. എന്നാൽ റസൂലിൻ്റെ ഉമ്മത്തിന് 60 മുതൽ 70 വരെയാണ് അവർ ആ ഒരു ആവറേജ് ആയുസ് എന്ന് പറയുന്നത്. അത്തരം ആളുകൾ, മുൻഗാമികൾ 1000 വർഷം, 1100 വർഷം, 900 വർഷം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ നമ്മളെപ്പോലെയുള്ള റസൂലിൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ 100 വർഷം അല്ലെങ്കിൽ 80 വർഷം അല്ലെങ്കിൽ അതിനേക്കാൾ താഴെ 70 വർഷമൊക്കെയുള്ള ഇബാദത്തുകളേറ്റാണ് സ്വർഗത്തിലേക്ക് അവരൊപ്പം എത്തുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൂടുതൽ ഇബാദത്തുകൾ ചെയ്തതിന് വേണ്ടി കൂലി കിട്ടുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതാണ് ലൈലത്തുൽ ഖദർ പോലെയുള്ള രാത്രികളെന്ന് പണ്ഡിതന്മാർ പറഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു രാത്രി നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവാതെ കഴിവിൻ്റെ പരമാവധി ആ രാത്രി ഉപയോഗപ്പെടുത്താൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. അതേപോലെ ആ രാത്രിയുടെ മറ്റൊരു പ്രത്യേകത, തനസ്സലുൽ മലായികത്തു വറൂഹു ഫിഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്കുകളും റൂഹും അവരുടെ രക്ഷിതാവിൻ്റെ എല്ലാ കാര്യത്തെ സംബന്ധിച്ചുമുള്ള ഉത്തരവുമായി ആ രാത്രിയിൽ ഇറങ്ങി വരുന്നു. ഇവിടെ റൂഹ് എന്നുകൊണ്ടത് ഉദ്ദേശിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ജിബ്രീൽ അലൈഹിസ്സലാമും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് മലക്കുകളും ആ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ആകാശത്തേക്ക് ഒന്നാ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നാണ് ഈ പരിശുദ്ധ ഖുർആനിൽ കാണാം. അത് നമ്മുടെ കർമ്മങ്ങളെല്ലാം എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ടോ അല്ലേ എന്നുള്ള നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം. അതേപോലെ അതിൽ മറ്റൊന്ന് കാണാൻ പറ്റും, ഫീഹാ യുഫരിഖു കുല്ലി അംരി ഹക്കീം. ആ രാത്രിയിൽ യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നു. ഹദീസുകളിൽ കാണാൻ പറ്റും, ഈ ഒരു രാത്രിയിലാണ് ഇനിയുള്ള ഒരു കൊല്ലത്തെ കർമ്മങ്ങൾ ആരൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കണം, ആരൊക്കെ മരിപ്പിക്കണം, ആരൊക്കെ ജീവിപ്പിക്കണം, ഓരോരുത്തരുടെ റിസ്ക് എന്താണ്, എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് അറിയിച്ചു കൊടുക്കുന്നത്, ഒരു കൊല്ലത്തേക്കുള്ള എല്ലാം നിർണ്ണയിക്കപ്പെടുന്നത് ഈ ഒരു പ്രധാനപ്പെട്ട രാത്രിയാണ്. അതാണ് ആ രാത്രിയുടെ പ്രത്യേകത. പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയെന്ന് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രത്യേകതകൾ ആ രാത്രിക്കുണ്ട്. സലാമുൻ ഹി ഹത്താ മത്ലഹിൽ ഫജ്ർ. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി പ്രബോധോദയം വരെ സമാധാനമായിരിക്കും. കാരണം മലക്കുകൾ എല്ലാവിധ ഖൈറും ബർക്കത്തുമായിട്ടാണ് ആ രാത്രി ഇറങ്ങുന്നത്. ആ രാത്രിയിലെ എല്ലാവിധ ഖൈറും നന്മകളുമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കപ്പെട്ട മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥനകളിലായിരിക്കണം, ആ സമയത്ത് നമ്മൾ ഇബാദത്തുകളായിരിക്കണം, ആ സമയത്ത് നമ്മൾ ഖുർആൻ പാരായണങ്ങളിലോ നമസ്കാരങ്ങളിലോ പോലെ ആയിരിക്കണം. ഇതാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമുക്ക് കൊല്ലത്തിൽ വളരെ എണ്ണപ്പെട്ട ഒരു 10 ദിവസം മാത്രമേ നമ്മൾ റിസ്ക് എടുത്താൽ 1000 മാസം നമ്മൾ ചെയ്യുന്നതിന് പ്രതിഫലം കിട്ടാൻ പോകണം. അപ്പോൾ ആ ഒരു നിർണ്ണയിക്കപ്പെട്ട ആ ഒരു നിർണായക രാത്രി ഈ 10 ദിവസങ്ങളിലാണ് വരുന്നത്. അത് കഴിവിൻ്റെ പരമാവധി ഈ രാത്രി നമ്മൾ എന്ത് ചെയ്യണം, പ്രയോജനപ്പെടുത്താനും നമ്മിൽ നിന്ന് ഈ രാത്രി നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഈ രാത്രി നഷ്ടപ്പെട്ടു പോയവനക്ക് അവൻ്റെ ഹയറുകളെല്ലാം നീങ്ങിപ്പോയി എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. ഒരാൾക്ക് ലൈലത്തുൽ ഖദർ നഷ്ടപ്പെട്ടു പോയാൽ അവനിൽ നിന്ന് ബർക്കത്ത് നീങ്ങപ്പെടും, അവരിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം നീക്കപ്പെടും, അവർക്ക് പിന്നെ യാതൊരു നന്മയും ഇല്ല എന്ന് പണ്ഡിതന്മാർ വിവരിച്ചതായി കാണാൻ പറ്റും. നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഈ രാത്രി നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. കാരണം ഇനിയുള്ള 10 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ആ രാത്രി ഉണ്ടായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഓരോ രാത്രിയിലും നമ്മുടെ കർമ്മങ്ങൾ പൂർവാധികം ആവേശത്തോടു കൂടി, പൂർണ്ണവാധികം ഉത്സാഹത്തോടു കൂടി നമ്മൾ നമസ്കാരങ്ങളിലും തറാവീഹ് നമസ്കാരങ്ങളിലും അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരങ്ങളിൽ മറ്റ് ഇബാദത്തുകൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, മുഴുകാൻ ശ്രമിക്കണം. കാരണം അത്രയും നിർണായകമായ രാത്രിയാണ്. ഇത്രയും കാലം നമ്മൾ ഇബാദത്തുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ അവസാനത്തെ 10 നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. പലപ്പോഴും നാട്ടിലൊക്കെ കാണുന്ന അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ അവസാനത്തെ 10 കഴിഞ്ഞാൽ ആളുകളെല്ലാവരും അങ്ങാടികളിലേക്ക് ഇറങ്ങും. പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീകൾ, കുട്ടികൾ, അവർക്ക് ഡ്രസ്സ് എടുക്കണ ഒരു അവസാനത്തെ 10 പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കാനുള്ള ഒരു 10 അവർ കാണാം. ആദ്യം രാവിലെ ഒന്ന് പോവും, അതൊന്ന് എടുത്തു കൊണ്ടുവരും, വീട്ടിൽ വന്നൊന്ന് മാറ്റി വെക്കും, അത് അളവ് പോരാ, പിറ്റേന്ന് വീണ്ടും പോവും. ഇങ്ങനെ ഈ ഏറ്റവും വിലപ്പെട്ട നിർണായകമായ ഈ രാത്രി, ഈ സമയങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഷോപ്പിംഗ് മാളുകളിലും ടെക്സ്റ്റൈൽസുകളിലും അങ്ങാടികളിലുമായി നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, നമ്മളെ ഭാര്യമാരും നമ്മളെ മക്കളും ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളവരെ കൺട്രോൾ ചെയ്യണം. ഇത് നിർണായകമായ രാത്രി. ഡ്രസ്സ് എടുത്തിട്ടില്ലേ, റമദാൻ്റെ മുമ്പ് എടുത്ത് വെച്ചിട്ടില്ലേ, എന്നാൽ എത്രയും പെട്ടെന്ന് എടുത്തു വരിക. അത് പകലിൽ കുറഞ്ഞ സമയം കൊണ്ട് നമ്മളെ ഭാര്യമാർക്കും മക്കൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ പറയാം. അതിന് വേണ്ടിയിട്ട് 4-5 ദിവസം ഷോപ്പുകളിൽ നിന്ന് ഷോപ്പുകളിലേക്കും കടകളിൽ നിന്ന് കടകളിലേക്കും സഞ്ചരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്കുണ്ടാകും. കാരണം ഈ ലൈലത്തുൽ ഖദർ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ ബർക്കത്ത് നഷ്ടപ്പെടുകയാണ്. അവന് ജീവിതത്തിലെ ഒരുപാട് ഖൈറുകൾ അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവനിൽ നിന്ന് നീക്കപ്പെടുകയാണ്. അപ്പോൾ ഇത് അവൻക്ക് കിട്ടണമെങ്കിൽ ആ സമയം നമ്മൾ പള്ളികളിലും ഇബാദത്തുകളിലുമായിരിക്കണം. ആ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാത്രികളിൽ ഞാൻ എന്താണ് അധികരിപ്പിക്കേണ്ടത്, എന്ത് പ്രാർത്ഥനയാണ് അധികരിപ്പിക്കേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെ ഉമ്മ ആയിഷ ബീവി ചോദിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ആരും പഠിച്ചിട്ടില്ലെങ്കിൽ നിർബന്ധമായി പഠിച്ചിട്ട് ആ ഇനിയുള്ള ഈ 10 ദിവസങ്ങൾ കഴിവിൻ്റെ പരമാവധി ആ പ്രാർത്ഥന നമ്മൾ എന്ത് ചെയ്യണം, ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അള്ളാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതല്ലെങ്കിൽ അള്ളാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൻ അള്ളാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ പ്രാർത്ഥന, അള്ളാഹു നീ പാപങ്ങൾ പൊറുക്കുന്നവനാണ്, നീ പാപങ്ങൾ പൊറുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ നീ പൊറുത്തു തരണമേ എന്ന് ആത്മാർത്ഥയോടുകൂടി നമസ്കാരങ്ങൾക്ക് ശേഷവും രാത്രി നമസ്കാരങ്ങൾക്ക് ശേഷവും ഫജ്റിൻ്റെ തൊട്ട് മുമ്പ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്രാർത്ഥന അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹു നീയാണ് പാപങ്ങൾ പൊറുക്കുന്നവൻ, പാപങ്ങൾ പൊറുക്കുവാൻ നീ ഏറെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ എന്ത് ചെയ്യണം, ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്. ഈ പ്രാർത്ഥനയല്ല, ഇതല്ലാത്ത ഏതെല്ലാം പ്രാർത്ഥന അതൊക്കെ പഠിപ്പിക്കുക, അതൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷേ ഈ പ്രാർത്ഥന പ്രത്യേകം ഹദീസിൽ വന്നു. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ടാവും.
ചെറുതായിട്ട് വലുതായിട്ട് ഒരുപാട് തെറ്റുകൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് തന്നിട്ടില്ലെങ്കിൽ ഇതിനൊക്കെ ശിക്ഷ നാളെ പരലോകത്ത് നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. അത് ഏത് രൂപത്തിലുള്ള തെറ്റുകൾ, വലിയ തെറ്റുകളാണെങ്കിലും ചെറിയ തെറ്റുകളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തെറ്റുകൾ നമുക്ക് പുറത്ത് തന്നിട്ടില്ലെങ്കിൽ ആ തെറ്റുകളുടെ ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങിയിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തെറ്റുകൾ പുറത്ത് തരണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി തൗബ ചെയ്യണം, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. എന്നാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുള്ളൂ, തെറ്റുകൾ പുറത്ത് തരുള്ളൂ. തെറ്റുകൾ പൊറുക്കാതെയാണ് നമ്മൾ മരിക്കുന്നതെന്നുള്ള അവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റൂല. കാരണം നമുക്ക് നിത്യജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ, കാണാൻ പാടില്ലാത്ത കാര്യം നമ്മൾ കാണുന്നുണ്ടാവും, സംസാരിക്കാൻ പാടില്ലാത്തത് സംസാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവൃത്തികൾ വരുന്നുണ്ടാവും, നമ്മുടെ ഉപജീവനത്തിന് വേണ്ടി എന്തെങ്കിലും ചെറിയ തെറ്റുകൾ വന്നിട്ടുണ്ടാവും, നമ്മുടെ സാമ്പത്തിക ക്രയ വിക്രയങ്ങൾ തെറ്റുകൾ വന്നിട്ടുണ്ടാവും. ഇങ്ങനെ ജീവിതത്തിൽ ഒരുപാട് മേഖല നമ്മൾ തെറ്റുകൾ വന്നിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഈ 10 രാത്രികളിൽ നിന്ന് ആത്മാർത്ഥമായി പാപമോചനം തേടിക്കൊണ്ട് ഈ തെറ്റുകൾ പൊറുക്കപ്പെടണം. ഈ തെറ്റുകളിൽ നിന്നെല്ലാം മുക്തമായി കൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം റമദാൻ കഴിയുന്നതോടുകൂടി എന്താണ് നമുക്ക് കിട്ടേണ്ടത്. കാരണം റമദാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളയുന്നത് എന്നുള്ള റമദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം. എന്ത് കരിച്ചു കളയുന്നത്? നമ്മുടെ തെറ്റുകളെല്ലാം പൂർണ്ണമായും കരിച്ചു കളഞ്ഞ് റമദാൻ കഴിയുന്നതോടുകൂടി തെറ്റുകളിൽ നിന്ന് മുക്തമായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റണം. അങ്ങനെ റമദാൻ തെറ്റുകൾ കരിച്ചു കളയുന്നത് നമ്മൾ നാഥനോട് എന്ത് ചെയ്യണം, ആത്മാർത്ഥമായി തൗബ ചെയ്തുകൊണ്ടേയിരിക്കണം. തൗബയുടെ ഒരു മാസമാണിത്, പാപമോചനത്തിൻ്റെ മാസമാണ്. ആ ഒരു പാപമോചനത്തിൻ്റെ മാസത്തിൽ നമ്മുടെ കിട്ടുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികളിൽ, രാത്രികൾക്ക് പ്രത്യേകത ഉണ്ട്. ആ രാത്രികൾ എന്ത് ചെയ്യണം, അള്ളാഹുലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കണം, അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങണം. ചെയ്ത തെറ്റുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തണം. നാഥ, എന്നിൽ നിന്ന് ഇങ്ങനെ വീഴ്ചകൾ വന്നിട്ടുണ്ട്, നീ പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങണം. എന്നാലേ തെറ്റുകൾ പുറത്തു തരുകയുള്ളൂ. അതേപോലെ അവസാന പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൗതിക ജീവിതത്തിൽ നിന്ന് താൽക്കാലികമായി ഇത്തികാഫിലേക്ക് പള്ളിയിലേക്ക് മാറിയിരുന്നിരുന്നു. എല്ലാവിധ കാര്യങ്ങളും മാറ്റിക്കൊണ്ട് 10 ദിവസം പൂർണ്ണമായും ആരാധനകളും ഇബാദത്തുകളും മാത്രം മുഴുകിക്കൊണ്ട് പള്ളിയിലിരുന്നു. അങ്ങനെ പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നതായി ഹദീസുകളിൽ കാണാൻ പറ്റും. കാന യഅ്തകിഫു അൽ അശ്റുൽ അവാഖിർ മിൻ റമദാൻ അത്താ തവഫല്ലാഹു സുമ്മ ഇത്തക അസ്വാജഹു മിൻ ബഅദി. ഐഷ റളിയല്ലാഹു അൻഹ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരെ റമദാനിലെ അവസാനത്തെ പത്തിൽ ഇത്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു. അവിടുന്ന് ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷം അവിടുത്തെ ഭാര്യമാരും ഇത്തികാഫ് ഇരുന്നിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത് വരെ അവസാനത്തെ പത്തിൽ എന്തിരുന്നു, ഇത്തികാഫ്. ആദ്യമൊക്കെ ഒന്നാമത്തെ പത്തിലോ രണ്ടാമത്തെ പത്തിലോ ആയിരുന്നു. പിന്നീട് റസൂൽ പറഞ്ഞു, ഈ ലൈലത്തുൽ ഖദർ വരുന്നത് അവസാനത്തെ പത്തിലാണ്, അതുകൊണ്ട് എൻ്റെ കൂടെ ഇരിക്കുന്ന ആളുകളെ അവസാനത്തെ പത്തിൽ ഇത്തികാഫ് ഇരിക്കുക, അത് ഏറ്റവും പ്രാധാന്യമുള്ള പത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും പള്ളിയിൽ നിന്ന് ഇത്തികാഫ് ഇരുന്നിരുന്നു എന്ന് ഈ ബുഖാരിയിലുള്ള ഹദീസിൽ കാണാൻ പറ്റും. ഇതിൽ നിന്ന് മറ്റൊരു തെളിവും കൂടി കിട്ടും.
നമ്മുടെ സ്ത്രീകൾക്ക് പള്ളി ഹറാമാണെന്ന് പറയുന്നൊരു കൂട്ടരുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ വരെ പള്ളിയിൽ ഇത്തികാഫിൽ നിന്ന് മനസ്സിലാക്കിയാൽ അവർ അവിടെയുള്ള 5 ജമാഅത്തുകൾക്കും അപ്പോൾ ആ ഇത്തികാഫിൻ്റെ കൂടെ പങ്കെടുക്കുക. അപ്പോൾ സ്ത്രീകൾക്ക് പള്ളി വിലക്കപ്പെടേണ്ടത് ഒന്നല്ല എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ അവസാനത്തെ പത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തികാഫ് ഇരുന്നൊരു നമുക്കും കഴിവിൻ്റെ പരമാവധി, അതിനി 10 ദിവസം പറ്റണില്ലെങ്കിലും കഴിവിൻ്റെ പരമാവധി പള്ളിയുമായി നമ്മുടെ ഹൃദയം ഒന്ന് ബന്ധിച്ച് നിർത്തുക. നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയം റൂമുകളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അങ്ങാടികളിലോ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതിൻ്റെ പകരം കഴിവിൻ്റെ പരമാവധി പള്ളികളിലേക്ക് എത്തുക. പള്ളികളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഖുർആൻ പാരായണത്തിൽ മുഴുകാം, അല്ലെങ്കിൽ രാത്രിയാണെങ്കിൽ നമസ്കാരത്തിൽ മുഴുകാം, തഹജ്ജുദിൽ മുഴുകാം, ഖിയാമുല്ലൈൽ നമസ്കരിക്കാം. കഴിവിൻ്റെ പരമാവധി ഒറ്റക്ക് പാരായണം ചെയ്ത് ദീർഘമായി നമസ്കരിക്കാൻ പറ്റും. ഇതൊക്കെ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി നമ്മൾ അധികരിപ്പിക്കേണ്ടതാണ്. കഴിവിൻ്റെ പരമാവധി ഈ അവസാന പത്ത് നമ്മൾ എന്ത് ചെയ്യണം? പള്ളികളിൽ ആയിക്കൊണ്ട് ഈ ചെലവഴിക്കാൻ നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തായി ചെയ്തത് ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചിരുന്നു. അടിച്ചു വീശുന്ന കാറ്റിനെ പോലെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദാനധർമ്മങ്ങൾ എന്ന് ഹദീസുകളിൽ നിന്ന് കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയാൻ പറ്റും, എത്രയോ മിസ്കീനായി സാമ്പത്തികമായി വളരെ ബാക്കിലായിരുന്നു റസൂലും സഹാബത്തും. അങ്ങനെയുള്ള ഘട്ടത്തിൽ പോലും കിട്ടുന്ന ഒരു ചെറിയ ഫിൽസാണെങ്കിൽ, ചെറിയൊരു ദിർഹമോ ദീനാറാണെങ്കിൽ പോലും അവരത് കയ്യിൽ വെക്കാതെ അത് ദാനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഈ അവസാനത്തെ പത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാനം ചെയ്യാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിരുന്നു. നമുക്കും കിട്ടാവുന്ന എല്ലാ സാഹചര്യങ്ങളും, അതിനൊരു പള്ളിക്കാട്ടെ, മദ്രസക്കാട്ടെ, അല്ലെങ്കിൽ ദാവാ മേഖലയിലാകട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട മിസ്കിമാരോ ഫക്കീറുകളോ ഉണ്ടാകട്ടെ, ഏതെങ്കിലും നിലയ്ക്ക് ദരിദ്രത്തിൽപ്പെട്ട നമ്മൾ അയൽവാസികളുണ്ട്, ഇവർക്കൊക്കെ എന്ത് ചെയ്യണം? നമ്മുടെ സമ്പത്തിൽ നിന്നൊരു വിഹിതം എടുത്തു കൊടുക്കാൻ ഈ അവസാന പത്ത് നമുക്ക് കഴിയണം. കാരണം അത്രയും പ്രധാനമുള്ള അവസാന പത്താണിത്. ദാനധർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചത് ഈ അവസാന പത്തിലാണ്. അപ്പോൾ നമ്മൾ സക്കാത്തിൻ്റെ പുറമെ സക്കാത്ത് 2.5% കൊടുത്തോടുകൂടി എൻ്റെ ബാധ്യതകളെല്ലാം കഴിഞ്ഞു, ഇനി ഞാനൊന്നും കൊടുക്കേണ്ടതില്ല എന്നല്ല. സ്വതക്കുകൾ എന്ത് ചെയ്യണം? കഴിവിൻ്റെ പരമാവധി നമ്മൾ വർദ്ധിപ്പിക്കണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും കയ്യിലില്ലായിരുന്ന സമയത്ത് പോലും എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് ദാനം ചെയ്യുമായിരുന്നു. കാരണം അത്രയും പ്രാധാന്യമുണ്ട്. നമ്മുടെ തൊട്ടടുത്ത കുടുംബത്തിൽ ഒരാൾക്ക് ഭക്ഷണമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് പഠിക്കാൻ സൗകര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വീടില്ലെങ്കിൽ, അല്ലെങ്കിൽ ചികിത്സാ സഹായമുണ്ടെങ്കിൽ, അവർക്ക് നിറവേറ്റാനുള്ള പൈസ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് അവരൊക്കെ നാളെ പരലോകത്ത് നമ്മളെ മുമ്പിൽ ചോദ്യചിഹ്നമായി വരും. നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റുമായിരുന്നല്ലോ, എന്തുകൊണ്ട് സഹായിച്ചില്ല? നാളെ അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യുന്ന സമയത്ത് നിന്റെ അയൽവാസി അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരൻ ഇങ്ങനൊരു പ്രയാസത്തിൽപ്പെട്ട സമയത്ത് നിന്റെ കയ്യിൽ പണമുണ്ടായിരുന്നല്ലോ, നീ സഹായിച്ചോ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, എന്നാൽ കഴിയുന്ന ഒരു സഹായം ഞാൻ അവൻക്ക് നൽകിയിട്ടുണ്ട്, അവൻ്റെ ചികിത്സയ്ക്ക് ഇന്നൊരു സഹായം നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ കാര്യത്തിൽ ഇങ്ങനൊരു സഹായം, അവരുടെ പഠനത്തിന്, അല്ലെങ്കിൽ അവരുടെ ഒരു വീട് വെക്കാൻ, ഇങ്ങനെ നൽകിയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇന്ന് പണമുണ്ടെങ്കിൽ ആ പണത്തിൽ നിന്ന് നമ്മുടെ കീശക്കൊരു ചെറിയ ശതം ഏൽപ്പിച്ചുകൊണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സമ്പത്ത് കൊടുക്കാൻ പറ്റണം. അങ്ങനെ ശതം ഏൽപ്പിച്ചുകൊണ്ട് എന്ന് പറയാൻ കാരണം അറിഞ്ഞുകൊണ്ട് കൊടുക്കണം. സാധാരണ നമ്മൾ സാധാരണ ദാനം ചെയ്യുമ്പോൾ നമ്മൾ ബാധിക്കാറില്ല. നമ്മളടുത്ത് എത്രയുള്ളത് അതിന് നമ്മൾ ബാധിക്കാത്ത രൂപത്തിലൊരു സഹായം ചെയ്യില്ല. അങ്ങനെയല്ല, അറിഞ്ഞുകൊണ്ട് ആ ഒരു കൊടുക്കുന്ന സഹായം നമ്മുടെ സമ്പത്തിൽ ഒരു ഇടിവ് വന്നതുപോലെ തോന്നുന്ന രൂപത്തിൽ കൊടുക്കണം. എന്നാൽ അള്ളാഹുവിൻ്റെ ഖൈറുണ്ടാവും. സമ്പത്ത് കൊടുക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു എന്ത് ചെയ്യുള്ളൂ, സമ്പത്ത് വർദ്ധിപ്പിച്ച് തരികയുള്ളൂ. അല്ലാതെ നമ്മളത് കൂട്ടിവെച്ചത് കൊണ്ട് പരലോകത്ത് അത് നമുക്ക് എതിരെ വരിക എന്നല്ലാതെ ആ സമ്പത്ത് പലപ്പോഴും നമ്മുടെ അനന്തരാവകാശികൾ ഉപയോഗിച്ച് പോവുകയാണ്. പലപ്പോഴും വളരെയധികം പ്രായം ചെന്ന ആളുകൾ കാണാം പിശുക്കി പിശുക്കി ജീവിക്കണം. ഈ സമ്പത്ത് അവൻക്ക് ഇഹലോകത്തും ഉപകാരപ്പെടുകയില്ല, പരലോകത്തും ഉപകാരപ്പെടുകയില്ല. കാരണം എന്താ? അവൻ്റെ മരണത്തോടു കൂടി അവൻ്റെ സമ്പത്ത് അവൻ്റെ മക്കളിലേക്ക് എത്തുകയാണ്. അവൻ്റെ മക്കൾ ആ സമ്പത്തെടുത്ത് ദാനം ചെയ്താൽ അതിൻ്റെ കൂലി മക്കൾക്കാണ് കിട്ടുന്നത്. മരിച്ചു പോയ അദ്ദേഹത്തിന് കൂലി കിട്ടൂല. മക്കൾക്ക് കൊടുക്കുന്നതോടുകൂടി മക്കൾക്കായി പോയി. അപ്പോൾ അനന്തരാവകാശികൾക്ക് കിട്ടുന്നതിന് മുമ്പ് ആ സമ്പത്ത് നാളെ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ നമ്മുടെ പൈസയിൽ നിന്ന് നമ്മളെടുത്ത് എന്ത് ചെയ്യണം? ദാനം ചെയ്യണം. ഈ അവസാന പത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ദാനം ചെയ്യാനും കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണം. മറ്റൊന്ന്, പാപമോചനത്തിന് വേണ്ടി കഴിവിൻ്റെ പരമാവധി തേടുക എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചു. പരിശുദ്ധ ഖുർആൻ കാണാൻ പറ്റും, കുൽമാ യഅബോബിക്കും റബ്ബി ലൗലാ ദുആക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമ. നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ എൻ്റെ രക്ഷിതാവ് നിങ്ങളെ എങ്ങനെ പരിഗണിക്കാനാണ്? നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പുകൾ നോൽക്കുന്നുണ്ട്, സ്വതക്കുകൾ ചെയ്യുന്നുണ്ട്, ഇത്തിക്കാഫ് ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ എല്ലാ സംഗതികളും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ കൈകൾ അള്ളാഹുവിലേക്ക് ഉയരുന്നില്ല, പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്ക് ഉയരുന്നില്ല, നമ്മൾ ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അള്ളാഹുവിലേക്ക് പാപമോചനം തേടുന്നില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പരിഗണിക്കില്ല. നമ്മുടെ തെറ്റുകൾ അത് ചിലപ്പോൾ നമ്മുടെ മുൻ സമയത്ത് ഒരുപാട് വലിയ വലിയ ബിദ്അത്തുകളിലും ശിർക്കുകളും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്നൊരു മോചനം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പൂർണ്ണമായും അള്ളാഹുവിലേക്ക് തൗബ ചെല്ലണം. ഒരാൾ ശിർക്കോട് കൂടിയാണ് മരണപ്പെടുന്നത് എങ്കിൽ അവൻ ഈ ലോകത്ത് എത്ര തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല, അതൊന്നും അവൻക്ക് ഉപകാരപ്പെടില്ല. ശിർക്കിൽ നിന്ന് മോചനം കിട്ടിയിട്ട് അവൻ തൗബ ചൊല്ലിയാൽ മാത്രമേ എന്തുള്ളൂ, കാര്യമുള്ളൂ. അപ്പോൾ അതുപോലെ ഏത് തെറ്റുകളും ബിദ്അത്തുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഹറാമുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിച്ച് നമ്മുടെ പാപങ്ങൾ പുറത്ത് തന്നാൽ മാത്രമേ നമുക്ക് നാളെ പരലോകത്ത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിജയിക്കാൻ പറ്റുള്ളൂ, സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ ആ തെറ്റുകൾക്കൊക്കെയുള്ള ശിക്ഷ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നരകത്തിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വരും. അത് എത്രത്തോളം ഗുരുതരമുള്ള തെറ്റാണോ അത്രത്തോളം ഗുരുതരമുള്ള ശിക്ഷയായിരിക്കും നരകത്തിൽ. നമുക്കറിയാം, നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ എന്ന് പറയുന്നത് ഒരു ചെരുപ്പാണ്. അത് അണിയുന്നതോടുകൂടി ആ ചെരുപ്പിൻ്റെ ചൂട് കാരണം തലച്ചോറ് വരെ ഉരുകുന്നുള്ള അത്രയും കഠിനമാണ് എത്രയും ചെറിയ ശിക്ഷ വരെ. അത് ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിൽ എത്രയോ അപ്പുറത്താണ്. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ഹറാമുകൾ ചെയ്യുമ്പോഴും തെറ്റുകൾ ചെയ്യും, ആ ഒരു ബോധത്തോടു കൂടി എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് നമ്മൾ ഖേദിച്ച് മടങ്ങണം. ഈ നിർണായകമായ അവസാനത്തെ പത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? രാത്രികൾ കഴിവിൻ്റെ പരമാവധി ഹയാത്താക്കിക്കൊണ്ട്, ജീവിതമാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം?
സജീവമാക്കി അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാൻ കഴിയുന്നതോടുകൂടി പാപങ്ങളിൽ മുക്തമായൊരു ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, അവർക്കെല്ലാവർക്കും പുറത്തു കൊടുക്കുകയും നമ്മെയും അവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുകയും ചെയ്യുമാറാകട്ടെ. മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലെ കഠിനമായ പരീക്ഷണങ്ങൾ നേരിടുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്. അവർക്ക് ആ പരീക്ഷണങ്ങളിൽ നിന്നൊരു തുറവി അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിൽ നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ റഹ്മത്തുള്ളാഹി.